അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് തൻസീൽ ഓൺലൈൻ ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലാണ് നാം ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നാല്, അഞ്ച്, ആറ് ഈ മൂന്ന് ആയത്തുകളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം. എന്നിട്ട് അതിലുള്ള പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഏതാനും ചില തജ്വീദ് നിയമങ്ങൾ മാത്രം സൂചിപ്പിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുമ്മ ർജിഇൽ ബസറ കറതൈനി യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير. وللذين كفروا بربهم عذاب جهنم വബിഅസൽ മസീർ. ഇനി ഈ ആയത്തുകളിലുള്ള ശ്രദ്ധിക്കേണ്ട ചില നിയമങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ആദ്യമായിട്ട് ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. ثم ارجع البصر, ഇവിടെ സാ നാം ഉച്ചരിക്കുമ്പോൾ നാവിൻ്റെ അറ്റം പല്ലിൻ്റെ പുറത്തേക്ക് കുറച്ച് വരണം. സുമ്മ. അതുപോലെ രണ്ടാമത്തെ അക്ഷരമാണ് സുമ്മ, ഷദ്ദുള്ള മീമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നന്നായിട്ട് മണിക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ സുമ്മർജിഇൽ ബസറ മൂന്നാമത്തേതായിട്ട് കാണാം നമുക്ക് അലിഫിൻ്റെ മുകളിൽ, ഹംസിൻ്റെ മുകളിൽ ഒരു ചെറിയ സ്വാദ് കാണാം. അതിന് ഹംസത്തുൽ വസ്ലാണ് പറയുക എന്ന് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അതായത് ഇടയിൽ വരുമ്പോൾ പാരായണത്തിൽ ചേർത്തി ഓതുമ്പോൾ അത് ഉച്ചാരണത്തിൽ വരില്ല. എന്നാൽ അവിടെ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ആ ഹംസ ഉച്ചാരണത്തിൽ വരും. അങ്ങനെയുള്ള ഹംസിനാണ് ഹംസത്തുൽ വസ്ൽ എന്ന് പറയുക. ഇവിടെ ഇപ്പം ചേർത്തി ഓതുമ്പോൾ ആ ഹംസ ഉച്ചാരണത്തിൽ വരുന്നില്ല. അപ്പോൾ അതിനെ സൂചിപ്പിക്കാനാണ് അത്തരത്തിലൊരു ഹംസിനെ കൊണ്ടുവന്നിട്ടുള്ളത്. സുമ്മ ഇർജിഇൽ ബസറ, അതുപോലെ ഇർജിഇൽ ബസറ, ഇവിടെ സാദ് ശബ്ദഗതി ഉയർത്തി ഉച്ചരിക്കേണ്ട അക്ഷരമാണ് ബസറ എന്ന്. അതുപോലെ റ ഉച്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, റ ഉച്ചരിക്കുമ്പോൾ റ എന്നാണ് പറയേണ്ടത്. റ എന്ന് ചുണ്ട് കൂർപ്പിച്ചിട്ടും പറയാൻ പാടില്ല, അതുപോലെ റ എന്ന് മലയാളത്തിലുള്ള റ എന്ന് പറയാൻ പാടില്ല. ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള റ എന്ന രീതിയിലാണ് റ എന്ന് ഉച്ചരിക്കേണ്ടത്. അതുപോലെ കെറത്തൈനി, കെറത്തൈനി, ആ കാഫ് ഉച്ചരിക്കുമ്പോഴും ലൈറ്റായിട്ടാണ് ഉച്ചരിക്കേണ്ടത്, കെറത്തൈനി. അതുപോലെ യൻഖലിബ് ഇലൈക്കൽ ബസറു, യൻഖലിബ്, അവിടെ ശ്രദ്ധിക്കാനുള്ളത് സാക്കിനായ നൂനിന് ശേഷം കാഫ് വന്നതുകൊണ്ട് അവിടെ ഇഖ്ഫ ആണ് നിയമം. എന്ന് പറഞ്ഞാൽ ആ സ സുക്കൂനുള്ള ആ നൂനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുക, അഥവാ മൂക്ക് കൊണ്ട് നമ്മൾ മറി മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. യൻഖലിബ് ഇലൈക്കൽ ബസറു, യൻഖലിബ് എന്ന് പറയുമ്പോൾ ഇവിടെ ബാഇനെ ശ്രദ്ധിക്കേണ്ട അക്ഷരമാണ്. കാരണം ബാ കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. അതുകൊണ്ട് തന്നെ ആ ബാ നേരെ കേൾക്കേണ്ടതുണ്ട്. യൻഖലിബ് ഇലൈക്കൽ ബസറു എന്ന് ഓതാൻ പാടില്ല, മറിച്ച് യൻഖലിബ് യൻഖലിബ് ആ ബാ നേരെ കേൾക്കണം. അതുപോലെ ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ, ബസറു ഖാസിഅൻ വഹുവ, അവിടെ ശ്രദ്ധിക്കാനുള്ളത് ഖാസിഅൻ എന്ന് പറയുമ്പോൾ തെൻവീന് ശേഷം വാവ് വന്നതുകൊണ്ട് അവിടെ നിയമം ഇദ്ഗാമും ബിഗുന്നയാണ്, അഥവാ മണിക്കലോട് കൂടെ ആ തെൻവീനിനെ ശേഷമുള്ള വാവിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് മണിച്ചുച്ചരിക്കുക, അതിനാണ് ഇദ്ഗാം ബിഗുന്ന എന്ന് പറയുക. അപ്പോൾ ഖാസിഅൻ ഖാസിഅൻ വഹുവ ഹസീർ. അതുപോലെ വഹുവ ഹസീർ, ഹസീർ എന്ന് പറയുമ്പോൾ സുക്കൂനുള്ള യാഇന് ശേഷം റാ വഖഫ് കൊണ്ട് സുക്കൂൻ ഉള്ളതായി വന്നപ്പോൾ അവിടെ ആ റാഇന് തർക്കീക്കാണ് നിയമം. അതായത് ഹസീർ എന്ന് നേർപ്പിച്ചുകൊണ്ടാണ് റാഇനെ ഉച്ചരിക്കേണ്ടത്. ഇനി അടുത്ത ആയത്ത് وَلَقَدْ زَيَّنَّا السَّمَاءَ الدُّنْيَا بِمَصَابِيحَ وَجَعَلْنَاهَا. ഇവിടെ വലഖദ് വലഖദ് സയ്യന്ന السَّمَاء, സയ്യന്ന, അവിടെ നൂനിന് ഷദ്ദുള്ള നൂനാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മണിക്കേണ്ട സ്ഥലമാണ് സയ്യന്ന السَّمَاء الدُّنْيَا. അതുപോലെ സമാ, അവിടെ ഉള്ള മദ് അവിടെ നന്നായിട്ട് നീട്ടേണ്ട സ്ഥലമാണ്. അതായത് മദ്ദക്ഷരത്തിന് ശേഷം ഇവിടെ അലിഫ്, അലിഫിന് ശേഷം ഹംസ് അതേ കെലിമത്തിൽ തന്നെ അതേ പദത്തിൽ തന്നെ വന്നതുകൊണ്ട് അവിടുത്തെ മദ്ദിന് മദ് മുത്തസിലി എന്നാണ് പറയുക. അഥവാ അവിടെ ഏഴ് ഹർക്കത്തിൻ്റെ ഖദർ, അഥവാ മൂന്നര, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ മൂന്നര അലിഫിൻ്റെ ഖദർ നിർബന്ധമായിട്ടും നീട്ടേണ്ട സ്ഥലമാണ് മദ് മുത്തസിലിൻ്റെ സ്ഥലം എന്ന് പറയുന്നത്. അതുകൊണ്ട് അസ്സമാ അവിടെ നന്നായിട്ട് നീട്ടേണ്ട സ്ഥലമാണ്. അതുപോലെ സമാ അദ്ദുന്യ ബിമസാബീഹ, ബിമസാബീഹ വജഅൽനാഹാ വജഅൽനാഹാ റുജൂമൻ ലിശ്ശയാത്തീൻ. അവിടെ റുജൂമൻ ലിശ്ശയാത്തീൻ, റുജൂമല്ലി, അവിടെയും തെൻവീനിന് ശേഷം ലാമ് വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇദ്ഗാം ബിലാഗുന്ന എന്ന് പറയാം. അഥവാ ആ തെൻവീനിനെ ശേഷമുള്ള ലാമിലേക്ക് ലയിപ്പിച്ച് മണിക്കാതെ ലയിപ്പിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ റുജൂമൻ ലിശ്ശയാത്തീൻ, റുജൂമൻ, പിന്നെ റുജൂമൻ എന്ന തെൻവീനെ പറയാൻ പാടില്ല. ആ തെൻവീനെ കളഞ്ഞുകൊണ്ട് റുജൂമല്ലി, റുജൂമല്ലിശ്ശയാത്തീൻ എന്നാണ് പറയേണ്ടത്. അതല്ലാതെ റുജൂമൻ ലിശ്ശയാത്തീൻ എന്ന് ഓതാൻ പാടില്ല. അതിനെ ശേഷമുള്ളതിലേക്ക് ലയിപ്പിക്കണം. അതുപോലെ തന്നെ റുജൂമല്ലിശ്ശയാത്തീൻ എന്ന് മണിക്കാനും പാടില്ല. അതുകൊണ്ടാണ് ഇദ്ഗാം ബിലാഗുന്നയാണ് ഇവിടുത്തെ നിയമം എന്ന് പറഞ്ഞത്. മണിക്കാതെ ലയിപ്പിക്കുകയാണ് അതിലേക്ക് വേണ്ടത്. അപ്പോൾ വജഅൽനാഹാ റുജൂമൻ ലിശ്ശയാത്തീൻ വഅഅ്തദ്നാ ലഹും അദാബസ്സഈർ. വഅ വഅ വ കഴിഞ്ഞിട്ട് ഹംസാണ്, അത് നേരെ കേൾക്കണം. അതിനുശേഷം ഐന് സുക്കൂനുള്ള ഐനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വഅഅ്തദ്ന എന്ന് പറ്റ അയച്ചുകൊണ്ടും പറയരുത്. അതുപോലെ വഅഅ്തദ്ന എന്ന് അവിടെ ഒരു പിടുത്തത്തോടു കൂടെ അതും പറയരുത്. ഇത് രണ്ടിൻ്റെയും ഇടയിൽ വഅഅ്തദ്ന വഅഅ്തദ്ന എന്നാണ് ഓതേണ്ടത്. വഅഅ്തദ്ന ലഹും അദാബ, ലഹും അദാബ എന്നുള്ളിടത്ത് സുക്കൂനുള്ള മീമിന് ശേഷം ഐന് വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇദ്ഹാറാണ്. അഥവാ ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കുകയാണ് വേണ്ടത്. അവിടെ മണിക്കാനൊന്നും പാടില്ല. വഅഅ്തദ്നാ ലഹും അദാബസ്സഈർ, അദാബസ്സഈർ. ഇവിടെ സഈർ എന്നുള്ളിടത്ത് സുക്കൂനുള്ള യാഇന് ശേഷം റാ സുക്കൂനുള്ളതായിട്ട് വരുമ്പോൾ, അതായത് വഖഫ് കൊണ്ട് സുക്കൂനുള്ളതായിട്ട് വരുമ്പോൾ ആ റായിന് തർഖീഖാണ് നിയമം. അഥവാ നേർപ്പിച്ചുകൊണ്ട് സഈർ എന്നാണ് പറയേണ്ടത്, ഓതേണ്ടത്. അതല്ലാതെ സഈർ എന്നല്ല. അതുപോലെ ഇനി അടുത്ത ആയത്തിലേക്ക് കടക്കാം. വലില്ലദീന കഫറൂ ബിറബ്ബിഹിം അദാബു ജഹന്നമ വബിഅസൽ മസീർ. വലില്ലദീന കഫറൂ ബിറബ്ബിഹിം അദാബു, ബിറബ്ബിഹിം അദാബു. ഇവിടെയും സുക്കൂനുള്ള മീമിന് ശേഷം ഐന് വന്നതുകൊണ്ട് ഇദ്ഹാറാണ് നിയമം. അവിടെ വെളിവാക്കി ഉച്ചരിക്കുകയാണ് വേണ്ടത്. ബിറബ്ബിഹിം അദാബു, അവിടെ മണിക്കാനൊന്നും പാടില്ല. അതുപോലെ ജഹന്നം, അദാബു ജഹന്നം, ഷദ്ദുള്ള നൂന് വന്നതുകൊണ്ട് നന്നായിട്ട് മണിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ അവിടുത്തെ വഖഫിൻ്റെ ചിഹ്നം എന്ന് പറയുന്നത് സിലയാണ്. അഥവാ അത് ചേർത്തി ഓതലാണ് നല്ലത്, നിർത്താം നിർത്താതിരിക്കാം, പക്ഷേ കൂട്ടി ഓതലാണ് നല്ലത്. അങ്ങനെയുള്ള സ്ഥലത്താണ് ഇത്തരം ഈ ഒരു സില എന്നുള്ള ആ ഒരു ചിഹ്നം കൊടുക്കാറുള്ളത്. അതുപോലെ വബിസൽ മസീർ എന്ന് പറയുമ്പോൾ, എന്ന് ഓതുമ്പോൾ വബിസൽ മസീർ എന്ന് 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 ഓതാൻ പാടില്ല. വബിസൽ മസീർ, മറിച്ച് വബി സ വബി സ ഒരു ചെറിയൊരു പിടുത്തത്തോടു കൂടെ വബി സൽ മസീർ. ഇവിടെയും മസീർ ഇർ ഓതേണ്ടത്. അതായത് റായിന് തർക്കീക്കാണ് നിയമം, അഥവാ നേർപ്പിച്ചുകൊണ്ട് ഓതേണ്ട സ്ഥലമാണ്. സുക്കൂണുള്ള യാഇന് ശേഷം റാ വഖഫ് കൊണ്ട് സുക്കൂണുള്ളതായിട്ടിവിടെ വന്നപ്പോൾ അവിടുത്തെ റായിൻ്റെ നിയമം തർക്കീക്കാണ്, നാം നേർപ്പിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. അപ്പോൾ മസീർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ മൂന്ന് ആയത്തുകൾ സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് ഈ ആയത്തൊന്നുകൂടെ, ഈ മൂന്ന് ആയത്തുകൾ ഒന്നുകൂടെ ഓതി നോക്കാം. നിങ്ങളൊക്കെ നമ്മുടെ ഓതുമ്പോൾ അതിൻ്റെ കൂടെ ഓതണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير. وللذين كفروا بربهم عذاب جهنم വബിഅസൽ മസീർ. അതുപോലെ ഇതിൽ വിട്ടുപോയിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. വഹുവ ഹസീർ എന്ന് പറയുമ്പോൾ, അതുപോലെ അദാബ സഈർ എന്ന് പറയുമ്പോൾ, അതുപോലെ വബിഅസൽ മസീർ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു മദ് വരുന്നുണ്ട്. മദ് ആരിദ് അഥവാ വഖഫിനാൽ മദ്ദക്ഷരത്തിന് ശേഷം വഖഫിനാൽ സുക്കൂന് പുതുതായിട്ട് വരുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന വഖഫ് മദ്ദിനാണ് മദ് ആരിദ് എന്ന് പറയുന്നത്. അവിടെ ആറ് ഹർക്കത്ത് വരെ നീട്ടാവുന്ന അനുവദനീയമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വജഅൽനാഹ റുജൂമൻ ലിശയാത്തീൻ എന്ന് നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ അവിടെയും ഈ മദ് ആരിൽ വരുന്നുണ്ട്. ലിശയാത്തീനി എന്ന് കൂട്ടി ഓതുമ്പോൾ അവിടെ മദ്ദില്ല, ഇത് വഖഫ് ചെയ്യുമ്പോൾ മാത്രം വരുന്നൊരു മദ്ദാണ്. ഷയാത്തീൻ എന്ന് വഖഫ് ചെയ്യുമ്പോഴും അവിടെ ആറ് ഹർക്കത്ത് വരെ നീട്ടാവുന്ന മദ്ദാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ ഇതൊക്കെ പഠിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് വരിക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.